കുറച്ചു നാളുകളായി സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം നമ്മുടെ ജെൻസി പിള്ളേർ തന്നെയാണ്. അവർ ഉപയോഗിക്കുന്ന പുതിയ പുതിയ വാക്കുകൾ, ഫാഷൻ ട്രെൻഡുകൾ, അവരുടെ വിവാഹങ്ങൾ, അങ്ങനെയെല്ലാം സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യാറുണ്ട്. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഇവരെന്താണ് കാണിക്കുന്നത്, ഇതാണോ ഇവരുടെ ട്രെൻഡ്സ് എന്നൊക്കെ തോന്നിയേക്കാം. എന്നാൽ അതൊന്നും നമ്മുടെ ജെൻസി പിള്ളേർ വകവെക്കാറില്ല. അവർ അവരുടെ വഴിക്ക് തന്നെയാണ്. നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ ട്രെൻഡിനൊത്ത് മുന്നോട്ട് പോകുമെന്നാണ് ജെൻസി പിള്ളേരുടെ പ്രതികരണം. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ജെൻസികളെ ജോലിക്കെടുക്കാൻ വിയോജിപ്പുകളുണ്ടെന്ന് ചില യു എസ് കമ്പനികൾ പറഞ്ഞിരുന്നു. കാരണമായി അവർ പറഞ്ഞത് ജെൻസികളെ ജോലിക്കെടുത്താൽ അവരെ കമ്പനിയുടെ വഴിയിലേക്ക് എത്തിക്കാൻ പാടാണെന്നാണ്. അവരുടെ ഫോണിന്റെ ഉപയോഗം കൂടുതലാണ്, അവരെ ഓഫീസ് അന്തരീക്ഷത്തിലേക്ക് എത്തിക്കാൻ പാടാണ് എന്നൊക്കെ കമ്പനികൾ പറയുന്നത്. യു എസ് കമ്പനികളുടെ അഭിപ്രായം ശരിയാണോ എന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള ഒരു ന്യൂസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സംഗതി നമ്മുടെ ജെൻസി പിള്ളേർ അടിപൊളിയൊക്കെ തന്നെയാണ്. വൈബിന്റെ കാര്യത്തിലും അവർ അടിപൊളിയാണ്. അവരുടെ മൈൻഡ് സെറ്റും സൂപ്പർ തന്നെയെന്ന് പറയാം. എന്നാലും ഇപ്പോൾ കാണിച്ച പ്രവൃത്തി കുറച്ച് കൂടിപ്പോയോ എന്ന കമന്റുകളും വരുന്നുണ്ട്. ഇത്രയൊക്കെ കമന്റ് ഇടാൻ വേണ്ടി അവരെന്താണ് ചെയ്തത്? ആരെങ്കിലും കൊന്നോ? അതോ വേറെ എന്തെങ്കിലും ചെയ്തോ? അധികം സസ്പെൻസ് ഇടുന്നില്ല, നമുക്ക് കാര്യത്തിലേക്ക് പോകാം. ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോൾ അതിന് കുറച്ച് രീതികളൊക്കെയുണ്ട്. പ്രത്യേകിച്ചും അവധി എടുക്കുമ്പോൾ. ഒന്നെങ്കിൽ നമ്മൾ അവധി എടുക്കുമ്പോൾ ആദ്യം നമ്മുടെ ടീം ലീഡിനോടോ അല്ലെങ്കിൽ മാനേജറോടോ ചോദിക്കുകയാണല്ലോ പതിവ്. ആ പതിവ് നമ്മുടെ ജെൻസി പിള്ളേരങ്ങ് മാറ്റി. ഒരു എ ഐ സ്റ്റാർട്ടപ്പ് കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി അവരുടെ കമ്പനിയിൽ വർക്ക് ചെയ്യാനെത്തിയ ജെൻസി ഇന്റേൺ നൽകിയ ഒരു ലീവ് ലെറ്ററിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ റെഡിറ്റ് അക്കൗണ്ടിൽ ഒരു പോസ്റ്റ് ചെയ്തു. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ഒരാൾ വളരെ പേഴ്സണലായി നൽകിയ ലീവ് ലെറ്ററൊക്കെ റെഡിറ്റിൽ പോസ്റ്റ് ചെയ്യുന്നത് എന്തിനാണ്, അത് ശരിയാണോ എന്നൊക്കെ. എന്നാൽ ഇതൊരു സാധാരണ ലീവ് ലെറ്റർ അല്ല. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വിചിത്രമെന്ന് തോന്നിയേക്കാം. എന്താണ് ലീവ് ലെറ്ററിന്റെ ഉള്ളിലുള്ളതെന്ന് നമുക്ക് നോക്കാം. ഒരു യാത്ര പോകുന്നു എന്ന തലക്കെട്ടോടെയാണ് ഇന്റേൺ leave letter എഴുതി തുടങ്ങിയത്. പതിവ് സാർ അല്ലെങ്കിൽ മാഡം വിളികൾ ഒന്നുമില്ല. ഹായ് എന്ന് പറഞ്ഞ് നേരെ വിഷയത്തിലേക്ക് കടന്നു. ഈ കമ്പനിയിലെ എല്ലാ ജോലികളിലും എനിക്ക് അമിതഭാരം തോന്നുന്നു. അതുകൊണ്ട് ജോലിക്ക് വരാൻ എനിക്കൊരു മൂഡ് കിട്ടുന്നില്ല. അതിനാൽ എനിക്ക് കുറച്ച് മാറ്റം വേണം. ജൂലൈ ഇരുപത്തിയെട്ട് മുതൽ ജൂലൈ മുപ്പത് വരെ ഞാൻ പുറത്തായിരിക്കും. നിങ്ങൾ എന്നെ മിസ് ചെയ്യരുത്. ഇത്രയുമാണ് ലീവ് ലെറ്ററിനുള്ളിൽ ഉള്ളത്. തെളിവായി ട്രെയിൻ ടിക്കറ്റിന്റെ ഫോട്ടോയും അറ്റാച്ച് ചെയ്ത് നൽകിയിട്ടുണ്ട്. ബാക്കി വന്നിട്ട് സംസാരിക്കാം, ബൈ എന്ന് പറഞ്ഞ് കത്ത് നിർത്തി. ഇത് ഒരു ലീവ് ലെറ്റർ ആണോ എന്ന് തോന്നിപ്പോകും, സ്വാഭാവികമാണ്. എന്നാൽ ഇവിടെ സാർ മാഡം എന്ന പതിവ് വിളികളില്ല. ലീവ് തരണമെന്ന് അപേക്ഷിക്കുന്നില്ല. ഞാൻ ലീവ് എടുക്കും, എനിക്ക് ലീവ് അത്യാവശ്യമാണ്, അത്രേ ഉള്ളൂ. കാര്യം സിമ്പിളായി അങ്ങ് പറഞ്ഞു. എന്തായാലും ഇന്റേണിന്റെ സത്യസന്ധതയെ കമ്പനി അഭിനന്ദിച്ചു. എന്നിരുന്നാലും സോഷ്യൽ മീഡിയയിൽ ഈ പോസ്റ്റ് നിരവധി ചർച്ചകൾക്ക് തിരിതെളിച്ചു എന്ന് പറയാം. ജെൻസികൾക്ക് യാതൊരു മര്യാദയുമില്ല, അവർ ആദ്യം ഓഫീസിൽ എങ്ങനെ പെരുമാറണം എന്ന് പഠിക്കണം എന്ന തരത്തിലുള്ള നെഗറ്റീവ് കമന്റുകളും ജെൻസികൾ പുതിയ മാറ്റത്തിന് വഴിയൊരുക്കിയെന്നും ഓഫീസിൽ സാർ മാഡം എന്ന വിളികൾ ഒഴിവാക്കി എല്ലാവരും ഫ്രണ്ടായി പോകുന്നത് വളരെ നല്ലതാണെന്നും ഇത് ജോലിക്ക് പോകാനുള്ള ഒരു സന്തോഷമുണ്ടാക്കുമെന്ന തരത്തിലുള്ള പോസിറ്റീവ് കമന്റുകളും വരുന്നുണ്ട്.
ജെൻസികളുടെ ഈ പ്രവൃത്തികളോടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ഇടാൻ മറക്കല്ലേ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.